നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു വാക്കുണ്ട്, കോൺഗ്രസിന് അള്ളുവെക്കാൻ ഇപ്പോൾ കോൺഗ്രസിലേക്ക് കടന്നുകൂടിയ ജനകീയരല്ലാത്ത പലരുമുണ്ട്, അവരെയൊക്കെ ഞങ്ങൾ പുറത്താക്കും. മാത്രമല്ല, Rahul Gandhi D C C അധ്യക്ഷന്മാരുടെ യോഗത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് വ്യക്തം. ഗ്രൂപ്പ് കളിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നതായി റിപ്പോർട്ട് കിട്ടിയാൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് ഉടൻ തന്നെ മാറ്റുന്ന സാഹചര്യമായിരിക്കും. ഗുജറാത്ത് കലാപത്തിലെ നരോദിയ പാട്ടിയ കൂട്ടക്കൊല, അതിൻ്റെ രാഷ്ട്രീയം കൃത്യമായി വിലയിരുത്തപ്പെടുകയാണ്. അത് മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ഗുജറാത്തിൽ പോലും വീണ്ടും വീണ്ടും ചർച്ചയാവുകയാണ്. നമുക്കറിയാം, സംഘപരിവാറിന് ഏറ്റവും വലിയ ആധിപത്യം ഗുജറാത്തിൽ. അവിടെ പ്രതിപക്ഷത്തിന് മത്സരിക്കാൻ പോലും സാഹചര്യമില്ലാത്ത രീതിയിലാണ് സൂററ്റിൽ ലോക്സഭാ സീറ്റിൽ എതിരില്ലാതെ വിജയിച്ചത്. ഗുജറാത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രണ്ട് വ്യക്തികളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനും ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാനും വേണ്ടി സംഘപരിവാർ ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്ത കലാപങ്ങൾക്ക് കണക്കില്ല എന്ന് നരോദിയ പാട്ടിയ കലാപത്തെക്കുറിച്ച് കൃത്യമായി എമ്പുരാൻ എന്ന സിനിമയിൽ പറയുകയാണ്. അതിൽ മൂന്ന് പേരുകൾ ഓർക്കാതെ പറ്റില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. സഞ്ജീവ് ഭട്ട്, ഹരോൺ പാണ്ഡ്യ, ജസ്റ്റിസ് ലോയ. ഇതിനകത്ത് ലോയ അദ്ദേഹം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്, അത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വീണ്ടും അത് സമൂഹ മാധ്യമങ്ങളിൽ വരികയാണ്. ഈ സിനിമ ഗുജറാത്തിൽ കൊണ്ടുവന്ന് കാണിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് സംഘികളുടെ പേജിൽ നിരന്തരമായി വന്നത്. എന്നാൽ ഗുജറാത്തിലും ഇതിൽ നിരവധി ഷോയുണ്ട്. ഹിന്ദി പതിപ്പാണ് അവിടെ ഇറങ്ങിയിട്ടുള്ളത്. രാജ്യവ്യാപകമായി ഈ സിനിമ ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യ ടുഡേ അടക്കം, എൻ ഡി ടി വി അടക്കം എല്ലാ ദേശീയ മാധ്യമങ്ങളും റിപ്പബ്ലിക് അടക്കമുള്ള ചാനലുകളിൽ ഈ സിനിമ ചർച്ചാ വിഷയമാവുകയാണ്. കള്ളക്കേസ് ചുമത്തി ഭരണകൂടം കാരാഗ്രഹത്തിൽ അടച്ച മുൻ ഗുജറാത്ത് I P S ഉദ്യോഗസ്ഥനാണ് സഞ്ജയ് ഭട്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അനുഭവിച്ച യാതനകൾ ഉൾപ്പെടെ നമുക്കറിയുന്നതാണ്. അവരാണ് നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ മണിനഗറിൽ നിന്ന് മത്സരിച്ചത്. അതുപോലെ ജസ്റ്റിസ് ലോയയുടെ വിഷയം നമുക്കറിയാം, അമിത്ഷായ്ക്കെതിരെ വിധി പറഞ്ഞ ജസ്റ്റിസ്. അതുപോലെ തന്നെ സൊറാബ്ജിത് ഷേഖ് വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ അമിത്ഷാ ഹാജരാകണം എന്ന് പറഞ്ഞ ആ ജസ്റ്റിസ്, അദ്ദേഹം മരണപ്പെടുന്ന സാഹചര്യം ഉൾപ്പെടെയുള്ളത് അന്വേഷിക്കണം എന്നതായിരുന്നു. നമുക്കറിയാം, പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് അമിത്ഷാ ജയിലിലാകുന്നത്.
അമിത് ഷാ അതിന് പകപോക്കുകയും ചെയ്തു. ഒടുങ്ങാത്ത പകയാണ് അമിത് ഷാ കാത്തു സൂക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഈ രാജ്യത്ത് നിന്നും ഓടിക്കുമെന്നും അവരെയൊക്കെ ദേശവിരുദ്ധരാക്കാൻ വേണ്ടി അവരുടെയൊക്കെ ഐഡന്റിറ്റി തെളിയിക്കണമെന്നും പറഞ്ഞ് ഓടി നടക്കുന്ന അമിത് ഷാ എങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിച്ചു എന്നത് വീണ്ടും ഈ സിനിമ വിവക്ഷിക്കുന്നതായി വ്യക്തമാണ്.